ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ കർക്കിടകത്തിൽ കഴിക്കാൻ വേണ്ടി പറ്റിയ നല്ലൊരു മരുന്നുണ്ട്, ഒരു കർക്കിടക ഉണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, കുറച്ച് സമയം എടുത്തിട്ടുള്ള പ്രൊസീജിയറാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഈ ഒരു ഉണ്ട ഒരു ദിവസം ഒരാൾ ഒരെണ്ണം വീതം കഴിക്കണം. അങ്ങനെ 30 ദിവസം കഴിക്കണം. ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു 3 ആൾക്ക് ഒരു മാസം കഴിക്കാനുള്ള ഉണ്ട അതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെ അത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ അതുപോലുള്ള സാധനങ്ങളാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, എന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഒരാൾ നിന്ന് ചെയ്യുന്നതാണെങ്കിൽ കുറച്ച് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. രണ്ടാളൊക്കെ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലോ. മരുന്നുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കിലോ അരി എടുത്തിട്ടുണ്ട്. ഞാൻ ചെമ്പ അരിയാണ് എടുത്തിട്ടുള്ളത്. തവിടുള്ള ഏതരി വേണമെങ്കിലും എടുക്കാം, ഇല്ലെങ്കിൽ പൊന്നിയരിയും എടുക്കാം. 1/2 കിലോ കടല, 1/2 കിലോ പൊട്ടുകടല, 1/4 കിലോ ചെറുപയർ, 1/4 കിലോ 200 ഗ്രാം കറുത്ത എള്ള്, 200 ഗ്രാം വെളുത്ത എള്ള്, 50 ഗ്രാം ചുക്ക്, 250 ഗ്രാം ഉലുവ, 100 ഗ്രാം കരിഞ്ജീരകം, 25 ഗ്രാം ചെറിയ ജീരകം. ഇതിപ്പം 50 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിൽ നിന്ന് പകുതി എടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ 2 തേങ്ങയും 1.5 കിലോ ശർക്കരയും കൂടെ വേണം. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. ഇനി ആദ്യം ശർക്കര ഒന്ന് ഉരുകാൻ വേണ്ടിയിട്ട് വെക്കണം. തേങ്ങ ചിരവിയെടുക്കണം. പിന്നെ കടലയും പൊട്ടുകടലയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കഴുകി വെള്ളം വരാൻ വേണ്ടിയിട്ട് വെക്കണം. ഒന്നും കുതിർത്ത് വെക്കരുത്. നല്ലപോലെ വാഷ് ചെയ്ത് അരിപ്പ പാത്രത്തിലിട്ട് വെള്ളം വരാൻ വെച്ചാൽ മതി. ഇനി ഞാനിവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഞാൻ വെള്ളം വാർന്നിട്ടുള്ള അരിയാണ് വറുക്കാൻ വേണ്ടിയിട്ടിടുന്നത്. അരി കുറേ സമയം വറുക്കണം, ഒരുപാട് സമയം എടുക്കും അരി വറന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം വെച്ച പാത്രത്തിൽ നിന്നും കുറച്ചുകൂടെ ചോട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി. നിങ്ങൾ വെക്കുമ്പോഴും നല്ല ചോട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക, അല്ലെങ്കിൽ അടിയിൽ നിന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ഇതിൽ കരിയൊന്നുമില്ല, നല്ല കട്ടിയുള്ള ഉരുളി തന്നെയാണ്. ആദ്യം ഞാനിത് എടുക്കാതിരുന്നത് കുറച്ച് വലുതായത് കൊണ്ടായിരുന്നു.
അരി വറന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കും. ശരിക്കും ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ വരെ സമയമെടുക്കും. ഇപ്പം എൻ്റെ അരി ഇപ്പം റെഡിയായിട്ടുണ്ട്. ഇതിനെ എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് കഴുകി വെച്ച എള്ളാണ്. എള്ള് രണ്ട് എള്ളും കൂടെ ഞാൻ ഒരുമിച്ചാണ് കഴുകിയത്. അപ്പം എള്ള് രണ്ടും ഒരുമിച്ച് തന്നെ വറുക്കാം. എല്ലാ സാധനങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ വറുത്തെടുക്കണം. ഓരോന്നിൻ്റേതും കുക്കാവുന്ന സമയം വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് എല്ലാം വേറെ വേറെ തന്നെ വറുത്തെടുക്കണം. ഇതിപ്പം എള്ള് രണ്ടും ഒരുപോലത്തെ ആയതുകൊണ്ടാണ് എള്ള് രണ്ടും ഞാൻ ഒരുമിച്ചിട്ടത്. എള്ളും വറന്നിട്ടുണ്ട്. ഇതും എടുത്ത് മാറ്റാം. ഇനി അടുത്തത് ഉലുവ ഇട്ടിട്ട് വറുക്കാം. ഉലുവയും എല്ലാത്തിനും വെള്ളത്തിൻ്റെ അംശം നല്ലവണ്ണം പോകുന്നത് വരെ വറുത്തെടുക്കണം, അല്ലെങ്കിൽ ചീത്തയായി പോവും. അപ്പം വെള്ളത്തിൻ്റെ ഉള്ളിൽ നല്ല വെള്ളത്തിൻ്റെ അംശം പോകുന്നത് വരെ നല്ല പൊട്ടുന്നത് വരെ വറുത്തെടുക്കുക. അപ്പം ഈ ഉലുവയും വറുത്തെടുത്തിട്ടുണ്ട്. ഉലുവയും വറന്നു കഴിഞ്ഞാൽ നമുക്കടുത്തത് ജീരകം ഇട്ടിട്ട് വറുക്കാം. ജീരകവും ഞാൻ കരിഞ്ജീരകവും ചെറിയ ജീരകവും ഒരുമിച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പം അത് രണ്ടും ഒരുമിച്ചിട്ട് വറുത്തെടുക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ ചെറുപയർ വറുക്കാം. അതും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടലയും പൊട്ടുകടലയാണല്ലോ, അതും വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും നല്ല പൊട്ടുന്നത് വരെ വറുത്തെടുക്കാം. അപ്പം നമ്മളുടെ എല്ലാ ഇൻഗ്രീഡിയൻസും വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വറുത്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അത് വറുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, രണ്ടാളുള്ളതാണെങ്കിൽ രണ്ട് പാത്രം വെച്ചൊക്കെ പെട്ടെന്ന് വറുത്തെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാ സാധനങ്ങളും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഓരോന്നായിട്ട് പൊടിച്ചെടുക്കാം. ആദ്യം ഞാൻ അരി എടുക്കുന്നുണ്ട്. അരി നമുക്ക് അരിയുണ്ടക്കൊക്കെ പൊടിക്കുന്നത് പോലെ ചെറിയ തരിയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ ഫൈൻ പൗഡറായിട്ടോ എങ്ങനെ വേണമെങ്കിലും പൊടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറുപയർ ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. ചെറുപയറും അധികം പൊടിക്കേണ്ടതില്ല, ഒരു ചെറിയ ഹാഫായിട്ടുള്ള ഇതിൽ പൊടിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് തിരിച്ചാൽ മാത്രം മതി, അധികം പൊടിഞ്ഞു പോകണ്ട. പിന്നെ ഞാൻ എള്ളെടുക്കുന്നുണ്ട്. എള്ളും ഒന്ന് പൾസിലിട്ട് അടിച്ചാൽ മാത്രം മതി, അധികം പൊടിയേണ്ടതില്ല. ഒരു എള്ള് അതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കടിക്കുമ്പോൾ നല്ലൊരു എള്ളുണ്ടിൻ്റെ കടിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം അത് ഒരുപാട് പൊടിഞ്ഞു പോകരുത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കടല പൊടിക്കുന്നുണ്ട്. കടലയും ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. പൊട്ടുകടലയും അതേപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അധികം പൊടിഞ്ഞു പോവണ്ട. ഇതൊക്കെ നമുക്ക് കടിക്കുമ്പം ആ ഓരോന്നിൻ്റെ ഓരോ ബൈറ്റ് കിട്ടുമ്പം തന്നെ ഉണ്ട കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പൊട്ടുകടലയും പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജീരകങ്ങൾ പൊടിക്കുന്നുണ്ട്. ജീരകവും അധികം പൊടിയേണ്ടതില്ല, ഒന്ന് ക്രഷ് ചെയ്തിട്ട് തന്നെ എടുത്താൽ മതി. അത് കഴിഞ്ഞ് പിന്നെ ഉലുവയാണ് പൊടിക്കുന്നത്. ഉലുവ നല്ലവണ്ണം പൊടിയണം.
അത് അഥവാ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിട്ടില്ലെങ്കിൽ അതിനെ അരിച്ചെടുത്തിട്ട് ഒന്നുകൂടെ പൊടിച്ചെടുക്കണം. അപ്പം പിന്നെ ലാസ്റ്റ് നമുക്ക് ചുക്ക് കൂടെ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം പൊടിച്ചെടുത്ത്, പൊടിക്കുന്നത് എളുപ്പത്തിൽ കഴിയുന്ന കാര്യം തന്നെയാണ്. ഇനി ശർക്കര ഉരുക്കിയത് ഞാൻ ഈ അരിയൊക്കെ വറുത്ത ആ ഉരുളിയിലേക്ക് തന്നെ ഒന്ന് അരിച്ചൊഴിക്കുകയാണ്. ഇതൊന്ന് അരിച്ചൊഴിച്ച് ഒന്ന് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ ചൂടായി കഴിഞ്ഞാൽ ഇതിൽ ആ തേങ്ങ ഒന്നിട്ടിട്ട് നമുക്ക് വിളയിച്ചെടുക്കണം. ഇതൊന്ന് ചൂടാകുമ്പോഴേക്ക് ഈ ഒരു പൊടി ഞാൻ വലിയൊരു ഉരുളിയിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാണ്. ഇത് എല്ലാ സാധനങ്ങളും എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നല്ലവണ്ണം മിക്സ് ചെയ്യണം. നല്ല എല്ലാ പൊടികളും എല്ലാ സ്ഥലത്തും എത്തണം. പിന്നെ വെച്ചാൽ നമ്മളിത് മൊത്തം ഇന്ന് ഉണ്ടാക്കി എടുക്കുന്നില്ല. ഇതിൻ്റെ പകുതി പൊടി ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പം അന്നേരം പിന്നീട് ഉണ്ടാക്കുമ്പം ഓരോന്നിൻ്റെയും ഇൻഗ്രീഡിയൻസ് അതിൽ കയറാതെ ആവരുത്. അതുകൊണ്ട് തന്നെ നല്ലവണ്ണം എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നേർ പകുതിയാക്കിയിട്ട് പകുതി പൊടി ഞാൻ മാറ്റി വെക്കുകയാണ്. പകുതി പൊടിക്ക് മാത്രമേ ഞാൻ ഇന്ന് ഉണ്ട ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ ശർക്കരയും തേങ്ങയും വിളയിച്ചതിൽ നിന്നും പകുതി മാത്രമേ ഇന്ന് എടുക്കുന്നുള്ളൂ. ബാക്കി പകുതി ഒരു ചൂടാറി കഴിഞ്ഞാൽ ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഈ പൊടിച്ച പൊടി ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ടതില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. 15 ദിവസം കഴിഞ്ഞ് നമുക്ക് ഉരുട്ടിയെടുത്ത ആ ഉണ്ട തീരുന്ന സമയത്ത് ബാക്കി ഉരുട്ടിയെടുത്താൽ മതി. അപ്പം നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ചെയ്തിട്ട് ഡ്രൈ ആവേണ്ടതില്ല. നമ്മൾ ശർക്കര ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്ന ശർക്കരയിലേക്ക് നമ്മൾ ചിരവി വെച്ച 2 തേങ്ങ ഉണ്ട്. ആ തേങ്ങ കൂടെ ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതൊന്ന് കുക്കായി കഴിയുമ്പം ശർക്കര ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വറ്റി വന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൽ നിന്ന് പകുതി ശർക്കര എടുത്ത് മാറ്റാം. നമ്മൾ എടുത്ത് വെച്ച പകുതി പൊടിയിലേക്ക് പകുതി ശർക്കര വിളയിച്ചത് തേങ്ങയൊട്ട് വിളയിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഒഴിച്ചിട്ട് സ്പൂണ് കൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് ഒന്ന് ചൂട് മാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നല്ലോണം കുഴച്ചിട്ടെടുക്കണം. കൈകൊണ്ട് കുഴച്ചാൽ മാത്രമേ ആ ശർക്കരയും അരിയും കൂടെ നല്ലോണം ഒന്ന് യോജിച്ച് കിട്ടുള്ളൂ. കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ചൂടാറണം. ഒന്നുകൂടെ ചൂടാറിയതിന് ശേഷം ഇതിനെ ബോൾസാക്കി ഉണ്ടയാക്കി പിടിച്ചെടുക്കാം. ചൂടൊക്കെ ഒരുവിധം കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് വേണം നമ്മൾ ഈ ഉണ്ട ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നെങ്കിലേ നമുക്ക് ഈസി ആയിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതേപോലെ എല്ലാ ഇതും ഉരുട്ടിയെടുക്കാം. ഇപ്പം എനിക്ക് ഈ ഒരു പകുതി എടുത്ത് വെച്ചതിനെ കൊണ്ട് ഒരു 45-46 ഉണ്ട കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ പകുതി എടുത്ത് വെച്ചതും ഉണ്ടാവും. അപ്പം മൂന്നാൾക്ക് ഒരു മാസം കഴിക്കാനുള്ള ഉണ്ട ഉണ്ടാവും.
അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇതൊക്കെ പൊടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിനുള്ളിൽ തന്നെ നല്ല മരുന്നിൻ്റെ മണമാണ് ഉള്ളത്. ഞാനിതിപ്പം മെഞ്ഞാന്നാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ 2 ദിവസമായിട്ടും ഈ ഉണ്ട എടുക്കുമ്പം ഇതിൻ്റെ ഉള്ളിൽ നല്ല മണം കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, ഒരുപാട് ഗുണങ്ങളുള്ള ഉണ്ടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.